നമസ്കാരം. സെയിലിംഗ് കമന്ററിയുടെ സ്ഥിരം പ്രേക്ഷകൻ രാജശേഖറിന്റെ ഒരു കത്തോടു കൂടി ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കാം. ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ട് രാജശേഖരൻ എഴുതിയത് ഇങ്ങനെയാണ്: മിസ്റ്റർ ഏലിയാസ്, നിങ്ങൾ പഴയ കണക്കുകൾ തീർക്കുകയാണ്. ലവന്മാർ ഇപ്പോൾ ഒളിവിലാണ്. പുകച്ച് പുറത്ത് ചാടിക്കണം, എന്നിട്ട് കണ്ടം വഴി ഓടിക്കണം, ഇനി തിരിച്ച് വരാത്ത വിധം. ഒരു കാലത്തും ഇങ്ങനെ ഒരു പ്രതികാര മനോഭാവം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഈ പ്രചരണ കാലത്ത് ഞങ്ങളെ ആക്രമിക്കുമ്പോഴും വാക്കുകൊണ്ടും വാചകം കൊണ്ടും കൈകൊണ്ടും ഒക്കെ ആക്രമിക്കുമ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, പിതാവെ ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല, ഇവരോട് പൊറുക്കേണമേ എന്നാണ്. ഇപ്പോഴും നിലപാട് അത് തന്നെയാണ്. അന്നും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിപ്പോ ഈ പോർട്ടിനെ എതിർക്കുന്നു, പക്ഷെ ഇത് പൂർത്തിയാകുന്ന സമയത്ത് ഇതിന്റെ പ്രയോജനം എടുക്കുന്നത് നിങ്ങളായിരിക്കും മുൻപന്തിയിൽ നിന്ന് അത് എടുക്കുന്നതെന്ന് അന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെ പറയുന്നു. എനിക്ക് അങ്ങനെ ചില മെസ്സേജുകളും വരാറുണ്ട്. പഴയ എതിർത്ത ആളുകൾ ചില മെസ്സേജുകൾ അയക്കാറുണ്ട് അവസരങ്ങൾ തേടി. എതിർത്ത ചില ആളുകൾ ഇപ്പോൾ അവിടെ ജോലിയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്കറിയാം, ഈ പ്രോജക്റ്റ് ഈ രാജ്യത്തിന് വേണ്ടിയാണ്. അവിടെ ഒരു വേർതിരിവിന്റെ ആവശ്യമില്ല. എതിർത്തവർ അനുകൂലിച്ചവർ എന്നൊരു വേർതിരിവിന്റെ ആവശ്യമില്ല. എല്ലാ കാലത്തും ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും നമ്മുടെ മുന്നോട്ടുള്ള പോക്കിന് ഒരിക്കലും നമ്മൾ ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. അതൊക്കെ അന്നേ മറക്കാൻ ശ്രമിച്ചു. പക്ഷേ പ്രേക്ഷകർ വിടാൻ തയ്യാറല്ല. പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനം അയച്ചു തരുമ്പോൾ പഴയ ഓർമ്മ വരുന്നു. അങ്ങനെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെയും എനിക്ക് ഒരു പുതിയ മെസ്സേജ് അയച്ചു തന്നു. ഞാനങ്ങനെ പത്രം അങ്ങനെ വിശദമായിട്ട് ഇപ്പോൾ വായിക്കുന്നില്ല, എല്ലാം ഓൺലൈനിലുള്ളത് കൊണ്ട് അങ്ങനെ വായിക്കാറില്ല. എന്നാലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, ശ്രീ എ കെ ആന്റണിയെ കുറിച്ചാണ്. പ്രതിപക്ഷത്താണെങ്കിലും എങ്ങനെ വേണമെങ്കിലും ദ്രോഹിക്കാം, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം അയച്ചു തന്നത്, കേരളത്തിലെ യുവാക്കൾ അരക്ഷിതാവസ്ഥയിൽ, ആന്റണി അടിയട സിമ്പൽ. സ്റ്റോറി ഇങ്ങനെയാണ്: കേരളത്തിലെ യുവാക്കൾ പൊട്ടിത്തെറിക്കാൻ പോകുന്ന അഗ്നിപർവ്വതങ്ങളെ പോലെയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി. അവർ അരക്ഷിതാവസ്ഥയിലാണ്.
യുവാക്കൾ നേരിടുന്ന തൊഴിൽ വരുമാന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. അത് സ്റ്റാർട്ടപ്പുകൾ കൊണ്ട് പരിഹരിക്കാവുന്നതല്ല. ജോലിക്കനുസരിച്ചിട്ടുള്ള ശമ്പളം ലഭിക്കാത്തത് കൊണ്ടാണ് അവർ പുറത്തേക്ക് പോകുന്നത്. എന്നാൽ അവിടെയും അവസരങ്ങൾ കുറയുകയാണ്. ഇത് പറയാൻ ഏറ്റവും യോഗ്യനായ മനുഷ്യൻ അദ്ദേഹമാണ്, അറയ്ക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി. 10-30 വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്ന വാക്ക് അങ്ങനെയാണ്. ശ്രീ AK ആന്റണിയെ വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്, അറയ്ക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി. അദ്ദേഹത്തോട് നേരിട്ടാണ് പോയി പറഞ്ഞത്, നേരിട്ടാണ് സംസാരിച്ചത്. ഒരു ക്യാബിനറ്റ് ബ്രീഫിങ്ങിനിടയിലാണ് സംസാരിച്ചത്. നമുക്ക് വേണ്ടത് വിഴിഞ്ഞമാണ്, വല്ലാർപാടമല്ല. വല്ലാർപാടം അവിടെ രാജീവ് ഗാന്ധി ടെർമിനൽ സർക്കാരിന്റെ ടെർമിനൽ നടത്തുന്നുണ്ട്, അതനുസരിച്ച് നടത്തിക്കോട്ടെ. ഈ 3000 കോടി രൂപ പാഴാവുകയല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ ക്യാബിനറ്റ് ബ്രീഫിംഗിൽ വെച്ച് ഇങ്ങനെ കാണിച്ചു, പുറത്തിറങ്ങി. അനിയ വല്ലാർപാടം പറയുന്നിടത്ത് vizhinjam പറയരുത്. അവസാനം നമ്മൾ കാണുന്നത് 2005 ഫെബ്രുവരി 16-ാം തീയതി അദ്ദേഹം ഉദ്ഘാടന കല്ലിടൽ ചടങ്ങിന് പ്രധാന കാർമ്മികത്വം വഹിക്കുന്നതാണ്. എന്നിട്ട് എന്താണ് അദ്ദേഹം പറയുന്നത്? വല്ലാർപാടം എന്താണ് കേരളത്തിന് നേടിക്കൊടുത്തത്? വല്ലാർപാടം വരുന്നത് കൊണ്ട് നമുക്കാർക്കും വിരോധമുണ്ടായിട്ടില്ല. പക്ഷേ വിഴിഞ്ഞത്തെ കൊന്ന് കുഴിച്ചു മൂടിയിട്ട് വരുന്ന ഏത് പ്രോജക്റ്റിനെതിരെയും ഇനിയും ശക്തമായിട്ട് തന്നെ സംസാരിക്കും. അതിനകത്ത് ഒരു പ്രാദേശികവാദവുമല്ല. വല്ലാർപാടം വരട്ടെ, വല്ലാർപാടം വരുന്നതിന് നമ്മൾ വിരോധമില്ല. അതേ സമയത്ത് എന്തുകൊണ്ട് vizhinjam ആ സമയത്ത് വന്നില്ല? വല്ലാർപാടം കൺസീവ് ചെയ്ത doctor Babu Paul, doctor D Babu Paul എന്നോട് കുമ്പസാരിച്ചു, ഞാൻ ചെയ്തത് വലിയ തെറ്റായിപ്പോയി. വല്ലാർപാടമായിരുന്നില്ല വരേണ്ടിയിരുന്നത്, വിഴിഞ്ഞമായിരുന്നു വരേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന്റെ ആത്മകഥയിലുണ്ടെന്നാണ് എന്റെ വിശ്വാസം. എന്നോട് അദ്ദേഹം നേരിട്ട് പറഞ്ഞതാണ്. അപ്പോ തെറ്റ് തിരിച്ചറിഞ്ഞാൽ തിരുത്തണം. ഭരണാധികാരികൾക്ക് തെറ്റ് പറ്റാൻ പാടില്ല. തെറ്റ് പറ്റിയെങ്കിൽ അത് തിരുത്തണം. ഇപ്പൊ AK Antony എന്താണ് പറയുന്നത്? യുവാക്കൾ അരക്ഷിതാവസ്ഥയിലാണ്. ആക്കിയത് അദ്ദേഹമാണ്. 2 ടേം മുഖ്യമന്ത്രി, അത് കഴിഞ്ഞ് കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രി. ഏറ്റവും വലിയ പ്രോജക്റ്റുകൾ കപ്പൽശാല ഉൾപ്പെടെ കൊണ്ടുവരാൻ കഴിയുമായിരുന്ന ശ്രീ AK Antony കേരളത്തിന് എന്തു ചെയ്തു? പേരിന് അദ്ദേഹം തന്നെ എപ്പോഴും പറയാറുണ്ട്, ബ്രഹ്മോസ് കൊണ്ടുവന്നു. ബ്രഹ്മോസ് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്ന കമ്പനിയാണ്. ഹൈടെക് എന്ന് പറയുന്ന ഒരു സ്ഥാപനവുമായിട്ട് ചേർന്ന് ഒരു ടൈഅപ്പിൽ ഒരു പുതിയ സ്ഥാപനമുണ്ട്. എത്ര തൊഴിലവസരമുണ്ടായി? ഒരു 50 പേർക്ക് കൂടുതൽ കൊടുക്കാൻ കഴിഞ്ഞു. അതല്ല, ഒരു കേന്ദ്ര പ്രതിരോധ മന്ത്രി എന്നുള്ള നിലയ്ക്ക്, അന്നത്തെ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രധാന നേതാവ് എന്നുള്ള നിലയ്ക്ക് ശ്രീ മൻമോഹൻ സിംഗുമായി ഉണ്ടായിരുന്ന ഇക്വേഷൻ അനുസരിച്ച് ഒരു കപ്പൽശാലയോ അല്ലെങ്കിൽ അതുപോലുള്ള വൻകിട പ്രോജക്റ്റ് കേരളത്തിൽ കൊണ്ടുവരേണ്ടതായിരുന്നു. ഇറസ്പെക്റ്റീവ്, കണ്ണൂരാവാം, കാസർഗോഡാവാം, തിരുവനന്തപുരത്ത് എവിടെ വേണമെങ്കിലും ആവാം. അദ്ദേഹം ചെയ്തോ? ചെയ്തില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ വളർച്ച, അദ്ദേഹത്തിന്റെ ഉയർച്ച, അദ്ദേഹത്തിന്റെ ആദർശ ഇമേജ്, ഇത് മാത്രമാണ് അദ്ദേഹം നോക്കിയിരുന്നത്. കേരളത്തിലെ യുവാക്കൾ അരക്ഷിതാവസ്ഥയിലാണെങ്കിൽ അതിന് പ്രധാന ഉത്തരവാദി ശ്രീ അറയ്ക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി തന്നെയാണ്. അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഈ കഥ പറയുമ്പോൾ പുതിയ കാലത്ത് ഭരണാധികാരികൾ എന്തു ചെയ്യണം എന്നുള്ള ഒരു ചെറിയ വിവരം കൂടി നൽകി ഇന്നത്തെ സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കാം.
ഇപ്പോൾ ഭരിക്കുന്നവർക്ക് നമ്മളെപ്പോലുള്ളവർ പറയുന്നത്, നാട്ടുകാർ പറയുന്നതിലൊന്നും വലിയ വിലയില്ല. ചില കന്തൂറ ധരിക്കാത്ത ചില ഷെയ്ഖുമാരുണ്ട്. ലോക കേരള സഭയിലൊക്കെ വലിയ നേതാക്കന്മാരായിട്ട് വരും. അവരുടെ പ്രധാന പ്രവർത്തന കേന്ദ്രത്തിൽ ഒരു കപ്പലെത്തി. ആ കപ്പൽ മെത്തനോൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ആ കപ്പലാണ്. നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയ വിവരം സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തു. The arrival of the CMA CGM Iron dual fuel container vessel is a sign of things to come in the global maritime industry. വരാൻ പോകുന്ന ഗ്ലോബൽ മാരിടൈം ഇൻഡസ്ട്രിയുടെ സൂചനയാണ് CMA CGM iron എന്ന് അബുദാബിയിൽ കപ്പലെടുത്തപ്പോൾ അവിടെയുള്ള ഷെയ്ഖ് ലോകത്തോട് പറഞ്ഞു. വരാനിരിക്കുന്ന നാളെ എന്താണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Sign of things to come in the global maritime industry. അവിടെ ഒരുപാട് പേരുണ്ടല്ലോ അബുദാബിയിൽ. ഇന്നത്തെ സർക്കാരിന്റെ ഉപദേശകർ, ഇന്നത്തെ സർക്കാരിന്റെ പ്രിയപുത്രന്മാർ ആരും ഇതൊന്നും കാണുന്നില്ല. അവർ എഴുതി വെച്ചിട്ടുണ്ട്, CMA CGMന്റെ നെഞ്ചത്ത് എഴുതി വെച്ചിട്ടുണ്ട്, powered by methanol, methanol powered, അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. ഇത് ഏറ്റവും ലളിതമായ രീതിയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു നാട്ടിലെ മുഖ്യമന്ത്രി, ഭരണകൂടം എന്തു ചെയ്യുന്നു? അബുദാബിക്ക് വന്നാൽ തീരുന്നില്ല. തൊട്ടടുത്ത് ദുബായ്, AAL Singapore അവരുടെ അഞ്ചാമത്തെ കപ്പലിന് AAL Dubai എന്ന് പേരിട്ടു. ചൈനയിലെ ഗ്വാങ്ഷ പ്രവിശ്യയിൽ വെച്ചായിരുന്നു പേരിടൽ കർമ്മം. അബുദാബിയിലെയും ദുബായിലെയും ഷെയ്ഖുമാർ പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് വലിയ താല്പര്യമാണ്. നാട്ടുകാർ പറയുന്നതിനൊന്നും യാതൊരു വിലയുമില്ലല്ലോ. Specifically, with a combined lifting capacity of 700 tons, the AAL Dubai is engineered to transport a vast array of cargo, including heavy lift project equipment, break bulk and dry bulk, all on a single voyage. ഒരു യാത്രയിൽ തന്നെ പലതരം ചരക്കുകൾ, അതിൽ കണ്ടെയ്നറും ഉണ്ട്. ഏകദേശം 2197 container, dry bulk, break bulk, project equipment, നമുക്കിവിടെ കൊണ്ടുവന്നതുപോലുള്ള ക്രെയിനുകൾ, ഇവയെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു കപ്പലാണ് AAL Dubai എന്ന് പറഞ്ഞ് മെത്തനോളിൽ പ്രവർത്തിക്കുന്ന ഒരു കപ്പൽ ഇപ്പോൾ നീറ്റിലിറങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ഈ വിഷയം അബുദാബിയും ദുബായിയും ഏറ്റെടുക്കുമ്പോൾ അത് ഈ നാട്ടുകാർക്ക് കൂടി പ്രയോജനം ചെയ്യുന്ന രീതിയിൽ കൺവേർട്ട് ചെയ്യേണ്ടത്, മാറ്റേണ്ടത് ആരാണ്? ദുബായ് ഷെയ്ഖാണോ? അബുദാബി ഷെയ്ഖാണോ? കേരളത്തിലും ചില ഷെയ്ഖുമാർ, കന്തൂറയിടാത്ത ഷെയ്ഖുമാരുണ്ടെങ്കിൽ അവരുടെ കടമയാണ് ഈ പറയുന്ന ഷെയ്ഖ് എന്താണ് ആദ്യം പറഞ്ഞത്? A sign of things to come in the global maritime industry. നാളെ ഭാവിയിൽ മാരിടൈം ഇൻഡസ്ട്രി എങ്ങനെ സഞ്ചരിക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് അവിടെ അടുത്തിരിക്കുന്ന CMA CGM iron എന്ന് പറയുന്ന മെത്തനോൾ പവേർഡ് കപ്പൽ എന്ന് ആവർത്തിക്കുന്നുണ്ട്. ഇത് കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ.
ഇനി ഏറ്റവും ഒടുവിലത്തെ വില നിലവാരം, കപ്പൽ നിലവാരം, എത്ര കപ്പലുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു പോയതെന്നുള്ള വിവരം കൂടി നമുക്ക്. Signing off, Elias John.